ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് വളാഞ്ചേരി bypass വന്ന് അവസാനിക്കുന്ന ഓനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. ഓനിയൽ പാലത്തിനോട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. പിന്നീട് മുക്കിലപ്പീടിക ഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഓനിയൽ പാലത്ത് വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് പിന്നീട് ഓവർപാസിൻ്റെ റോഡ് കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയതാണ്. രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ഗ്രീഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇത് ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ ഓവർപാസിനോട് ചേർന്നുള്ള ഭാഗത്ത് കുറച്ച് വർക്ക് കിടക്കാണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറ് വരി പാതയുടെ വീതിയിൽ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് പാണ്ടികശാല വരെ. വീഡിയോ ക്ലാരിറ്റി ഭയങ്കര കുറവാണെന്നറിയാം, നല്ല മഴയാണ്, അതിനോടനുബന്ധിച്ച് ചെറിയ തരത്തിൽ കോടയുണ്ട്. അപ്പോൾ അതാണ് ഇത്ര വളരെ ക്ലാരിറ്റി കമ്മിയായി വരുന്നത്. പിന്നെ നല്ല മഴയാണ്, അപ്പോൾ മഴത്തുള്ളി ക്യാമറേൻ്റെ മുൻഭാഗത്ത് വന്ന് വീഴുന്ന സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് അതൊക്കെ പോട്ടെ, ഓവർപാസിനോട് ചേർന്നുള്ള ഭാഗത്ത് വർക്ക് നടക്കാണ്ടുണ്ട്. അവിടെ കഴിഞ്ഞ് റോഡുമായി ചേർന്ന സർവീസ് റോഡുമായി ചേർന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ടാറിങ് ചെയ്യാനുള്ളതാണ്. പിന്നീട് നമ്മൾ വന്ന് ചേരുന്നത് വെച്ച് കഴിഞ്ഞാൽ പാണ്ടികശാലയിൽ വന്ന അണ്ടർപാസിൻ്റെ അവിടെയാണ്. മുക്കിലപ്പീടിക ഓവർപാസ് കഴിഞ്ഞിട്ട് പൈങ്കണ്ണൂരും അബുദാബി പടിയും കാര്യമായിട്ട് വർക്കുകളും പിന്നീട് നടക്കാനില്ല. കാരണം അവിടെ ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നേരെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് വന്നിരിക്കുന്നത് പാണ്ടികശാല. പാണ്ടികശാല അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. ആറ് ബ്ലോക്കിൻ്റെ വർക്കുകൾ ചെറിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തി വരുന്ന സമയത്ത് നന്നായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ ഈ മഴയുള്ള സമയത്ത് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ ലെയറും ജിയോ ഗ്രിഡ് വെച്ചിട്ടാണ് പിന്നീട് മണ്ണിട്ട് ഇങ്ങനെ പൊന്തിച്ച് വരിക കേട്ടോ. പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ചോലവളവ് വരെ രണ്ട് വളവുകൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. അവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇവിടെയാണ് അബുദാബിപ്പടി, പിന്നീട് പൈങ്കണ്ണൂർ, പിന്നീട് മുക്കിലപ്പീടിക ഓവർപാസ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്രാഷ് ബാരറിൻ്റെ പണിയും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞു. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടക്കാനുള്ളത്. അപ്പോൾ ഇതാണ് പാണ്ടികശാല അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ അടിഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് വെള്ളം താഴത്തേക്ക് ചാടുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ ഫിറ്റ് ചെയ്ത ഫ്രിക്ഷൻ സ്ലാബുകളുണ്ട്, അതുപോലെ തന്നെ ക്രാഷ് ബാരൻ, അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ കൂടിയാണ് വെള്ളം ചാടുന്നത്. പിന്നെ അതുപോലെ തന്നെ പൈപ്പിൻ്റെ വർക്കൊക്കെ നടക്കാനിരിക്കുകയാണ്. അതോട് കൂടിയിട്ട് വർക്കുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുകൾ ഭാഗത്തു നിന്ന് വെള്ളം പിന്നീട് താഴത്തേക്ക് ഇങ്ങനെ ചാടുകയില്ല. ഇനി അടുത്തത് ചോലവളവാട്ടോ. ചോലവളവിൽ കാര്യമായിട്ട് പ്രവർത്തനങ്ങൾ ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മണ്ണെടുത്ത് താഴ്ത്ത പ്രദേശമുണ്ട്, അവിടെ ഇപ്പം സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നേരെ കാണുന്നതാണ് പാണ്ടികശാല അണ്ടർപാസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇത് പഴയ ദേശീയപാത തന്നെയായിരുന്നു, അതാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചോലവളവിൽ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണ് സബ്ഗ്രേഡ് ചെയ്ത് വരാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം കണ്ടോ നിങ്ങൾ, അവിടെ ഫുള്ളായിട്ട് ഷോർട്ട് ഗ്രീഡിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. പിന്നീട് താഴത്തേക്കാണ് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത്.
കണ്ട് ഈ ഭാഗം, ഈ ഭാഗത്ത് ഇപ്പം സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സോയിൽ നെയിലിൻ്റെ വർക്കാണ് നടക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായിട്ട് പെരുമ്പറമ്പ് പൈതൽ മക്കാം വരെ കഴിഞ്ഞിരിക്കും. പിന്നീട് അവിടുന്ന് നിലവിലെ ദേശീയപാതയിലുള്ളത്. ഇടത് ഭാഗത്ത് ഇതേമാതിരി നിലവിലെ റോഡാണ് ഇവിടെ സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരുന്നത്. അവിടെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അടുത്തത് മൂടാൽ ഓവർപാസ് ആട്ടോ. ഓവർപാസിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടിഭാഗത്ത് ആറ് വരിപ്പാതയുടെ വീതിയിലെ ടാറും കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് ഇനി സോയിൽ നെയിലിംഗ് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടക്കാനുണ്ട്. ഓവർപാസിൻ്റെ പണികൾ നടന്ന സ്ഥലത്താട്ടോ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇത് ഓവർപാസിൻ്റെ മറുഭാഗമാണ്. ഇവിടെയും ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ഇവിടെ ക്രാഷ് ബാറിൻ്റെ വർക്കാണ് നടക്കാൻ, ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മൂടാൽ ദർഗ ഷെരീഫിനോട് ചേർന്നിട്ടാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് പള്ളിപ്പടി ഭാഗത്തുനിന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് ഈ ഭാഗത്ത് നേരെ വന്നിട്ട് പെരുമ്പറമ്പ് പൈതൽ മക്കാം വരെ എത്തുന്നത്. കണ്ടോ, ഇവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ആ നേരെ കാണുന്നതാണ് മൂടാൽ ദർഗാ ഷെരീഫ്. അതിനോട് ചേർന്നിട്ടാണ് ഈ സർവീസ് റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. മൂടാൽ ദർഗാ ഷെരീഫിനോട് ചേർന്ന് കടന്നു പോകുന്ന സർവീസ് റോഡിൻ്റെ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് ഈ പ്രദേശം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉയർന്നിട്ടായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പള്ളിപ്പടി ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗമൊക്കെ കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞാണ് ആറുവരിപ്പാതയുടെ വീതിയിൽ. അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്ന മെറ്റലുണ്ടല്ലോ, ഇത് കോൾഡ് മില്ലിങ് കഴിഞ്ഞിട്ട് അത് പിന്നീട് ഇവിടുന്ന് മാറ്റുന്നതായിരിക്കും. ഇനി അടുത്തത് പള്ളിപ്പടി വരുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രീൻ്റെ മുൻഭാഗത്ത് വരുന്ന ഓവർപാസിൻ്റെ റോഡാണിത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ അവിടെ കുറച്ചുകൂടി വർക്ക് നടക്കാനുണ്ട്. അവിടെ ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്, ജോയിൻ്റ് ആയിട്ടില്ല അങ്ങോട്ട്. അപ്പോൾ ഇതാണ് പള്ളിപ്പടി ഓവർപാസ് കേട്ടോ. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്, മറുഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓവർപാസിന് വേറെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള മറുഭാഗത്ത് ഒരു ഭാഗം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ്, മറുഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിരുന്നു. പക്ഷേ മഴ വന്നിട്ട് വീണ്ടും ഇതൊക്കെ പൂർണ്ണമായിട്ട് ഇളകിയിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമൊക്കെ വളരെയധികം ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറ്റിപ്പുറം പാലം എത്രതിന് മുൻപായിട്ട് ഇടത് ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നും ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. ഇതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഓനിയൽ പാലം മുതൽ പള്ളിപ്പടി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.